നമസ്കാരം. അധ്യാത്മരാമായണത്തിൻ്റെ ഗദ്യത്തിലുള്ള പാരായണം മുപ്പത്തിയൊന്നാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ വായിച്ചത് യുദ്ധകാണ്ഡത്തിൻ്റെ അവസാന ഭാഗങ്ങളാണ്. യുദ്ധകാണ്ഡത്തിൽ നമുക്കറിയാം രാമ രാവണ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ രാവണൻ്റെ ഒട്ടുമിക്ക പുത്രന്മാരും അതിപ്രഗത്ഭരായിട്ടുള്ള രാക്ഷസന്മാരായിട്ടുള്ള പോരാളികളും മന്ത്രിമാരും എല്ലാം വധിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇന്ദ്രജിത്തിനെ ലക്ഷ്മണൻ വധിച്ച ഭാഗമാണ് വായിച്ചത്. ഇനി നമുക്ക് രാവണ വിലാപം എന്ന ഭാഗമാണ് വായിക്കാനുള്ളത്. അതിലേക്ക് പ്രവേശിക്കാം. ഹരിശ്രീ ഗണപതി അവിഘ്നമസ്തു. രാവണ വിലാപം. രാമലക്ഷ്മണന്മാർ ഇപ്രകാരം ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ പുത്രന്റെ മരണവാർത്തയറിഞ്ഞ രാവണൻ മോഹാലസ്യപ്പെട്ടു വീണു. അതിക്ഷീണിതനായ രാവണൻ വിലപിക്കാൻ തുടങ്ങി. ഹാ പുത്ര, മണ്ഡോദരി നന്ദന, മഹാവീര, എൻ്റെ കർമ്മദോഷങ്ങൾ എന്ത് പറയാനാണ്? ഈ ദുഃഖം എങ്ങനെ ഞാൻ മറക്കും? ദേവന്മാരും ബ്രാഹ്മണരും താപസന്മാരും ഇന്ന് സമാധാനപരമായി ഉറങ്ങും. ഇനി നമ്മെ ആർക്കും ഭയം കാണുകയില്ല. ഈശ്വര, എൻ്റെ ജന്മവും നിഷ്ഫലമായല്ലോ. പുത്രന്റെ ഗുണങ്ങൾ പറഞ്ഞും ചിന്തിച്ചും ദുഃഖം സഹിക്കാൻ കഴിയാതെ രാവണൻ കരയാൻ തുടങ്ങി. എൻ്റെ പുത്രൻ മരിക്കാൻ കാരണമായത് സീതയാണ്. അതുകൊണ്ട് അവളെ കൊന്ന് ചോര കുടിച്ചാലേ എൻ്റെ ദുഃഖം അടങ്ങുകയുള്ളൂ. ഇങ്ങനെ വിചാരിച്ച് ക്രുദ്ധനായ രാവണൻ ചിരിച്ചലറി വാളുമോങ്ങിക്കൊണ്ട് സീതയുടെ സമീപത്തേക്ക് പുറപ്പെട്ടു. ദുഷ്ടനായ രാവണനെ കണ്ട് ഭയന്ന് വിറച്ച സീതാദേവി രാമനാമം ജപിച്ചുകൊണ്ട് ഉദ്യാനത്തിലിരുന്നു. അപ്പോൾ ബുദ്ധിമാനും ഉത്തമനും രാക്ഷസശ്രേഷ്ഠനും സൽസ്വഭാവിയുമായ സുപാർശ്വർ സുപാർശ്വൻ രാവണനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് നീതിവാക്യങ്ങൾ പറഞ്ഞു. ബ്രഹ്മകുലത്തിൽ ജനിച്ച അങ്ങ് നിർമ്മലനാണെന്നാണ് ഈ ത്രിലോകങ്ങളും പറയുന്നത്. അങ്ങയുടെ ഗുണങ്ങൾ വർണ്ണിക്കാൻ ഗുഹനോ സുബ്രഹ്മണ്യസ്വാമി ആയിരം നാവുള്ള അനന്തനോ പോലും സാധിക്കുകയില്ല. അങ്ങ് ദേവദേവേശ്വരനായ ശിവന്റെ ഭക്തരിൽ പ്രധാനിയാണല്ലോ. പൗലസ്ത്യ പൗത്രൻ, കുബേര സഹോദരൻ, മൂന്ന് ലോകങ്ങൾക്കും വന്ദ്യൻ, പുണ്യൻ, സാമവേദജ്ഞൻ, ശ്രീ പരമേശ്വരന്റെ അധിവാസമുള്ള മനസ്സോടു കൂടിയവൻ, ബോധവാൻ, വിനയവാൻ, ഭാർഗവ ശിഷ്യൻ, ഇങ്ങനെയൊക്കെയുള്ള അങ്ങ് ഒരു സ്ത്രീയെ നിഗ്രഹിക്കുന്നത് ദുഷ്കീർത്തികരമല്ലേ? രാക്ഷസശ്രേഷ്ഠ, അങ്ങ് എന്നോടൊപ്പം യുദ്ധത്തിനായി പോരൂ. ആ മനുഷ്യന്മാരെയും വാനരന്മാരെയും യുദ്ധം ചെയ്ത് വധിച്ച ശേഷം നീ സീതാദേവിയെ പ്രാപിച്ചുകൊള്ളൂ. നിന്റെ മനോദുഃഖവും ഉപേക്ഷിക്കുക. നീതിമാനായ സുപാർശ്വന്റെ വാക്കുകൾ കേട്ട് രാവണൻ സന്തുഷ്ടനായി. ആസ്ഥാന മണ്ഡപത്തിൽ പോയി മന്ത്രിമാരോട് പര്യാലോചന നടത്തിയ ശേഷം അവശേഷിച്ച രാക്ഷസന്മാരോടൊപ്പം വർദ്ധിച്ച കോപത്തോടെ രാവണൻ യുദ്ധസന്നദ്ധനായി പുറപ്പെട്ടു. വന്നെതിരിട്ട രാക്ഷസന്മാരെയെല്ലാം ഒന്നൊഴിയാതെ ശ്രീരാമൻ വധിച്ചു. രാവണൻ ശ്രീരാമനോട് നിർഭയം പോരാടി. രാമന്റെ ബാണങ്ങളേറ്റ് രാവണൻ ദേഹത്ത് ധാരാളം മുറിവുകൾ പറ്റി. ആകെ അവശനും അധീരനും ആയ രാവണൻ യുദ്ധം മതിയാക്കി ഭീരുവായി ലങ്കാപുരിയിലേക്ക് പോയി.
ഇനി രാവണന്റെ ഹോമവിഘ്നം. അനന്തരം രാവണൻ ശുക്രാചാര്യരെ കൊണ്ട് അനന്തരം രാവണൻ ശുക്രാചാര്യരെ കണ്ട് നമസ്കരിച്ച് വളരെ ദുഃഖിതനായി പറഞ്ഞു: സുഗ്രീവൻ തുടങ്ങിയ വാനരശ്രേഷ്ഠന്മാരും സൂര്യവംശജനായ രാമനും മറ്റെല്ലാവരും ഒരുമിച്ച് സമുദ്രവും കടന്ന് ലങ്കയിലെത്തി ഇന്ദ്രജിത്ത് തുടങ്ങിയ രാക്ഷസ ശ്രേഷ്ഠന്മാരെയെല്ലാം കൊന്നൊടുക്കി. ഞാനിപ്പോൾ ഏകനും ദുഃഖിതനുമായി മാറിയിരിക്കുന്നു. സൽഗുരു, ഞാൻ അങ്ങയുടെ ശിഷ്യനല്ലേ? വിജ്ഞാനിയായ രാവണൻ ഇപ്രകാരം പറഞ്ഞത് കേട്ട് ശുക്രമഹാമുനി രാവണനെ ഉപദേശിച്ചു: നീ ദേവതമാരെ പ്രസാദിപ്പിക്കുക. ശത്രുക്കൾ കണ്ടുപിടിക്കാത്ത വിധം രഹസ്യമായ സ്ഥലത്ത് വേഗം ഒരു ഗുഹ നിർമ്മിച്ച് അവിടെ ഹോമം തുടങ്ങുക. എന്നാൽ നിനക്ക് വിജയം ഉണ്ടാകും. വിഘ്നങ്ങളൊന്നുമില്ലാതെ ഹോമം പൂർത്തിയാക്കുകയാണെങ്കിൽ അഗ്നികുണ്ഠത്തിൽ നിന്നും അസ്ത്രം, ആവനാഴി, വില്ല്, കുതിര, തേര് തുടങ്ങിയവ ഉയർന്നു വരും. പിന്നെ ദേവന്മാർക്ക് പോലും നീ അജയ്യനായിത്തീരും. നീ എന്നിൽ നിന്ന് മന്ത്രം ഗ്രഹിച്ചുകൊള്ളൂ. അതിനുശേഷം ഹോമം നടത്തൂ. ശുക്രമുനിയുടെ മൂലമന്ത്രം കേട്ട ശേഷം രാവണൻ പാതാള ലോകത്തിന് തുല്യമായ ഒരു ഗുഹ തൻ്റെ മന്ദിരത്തിൽ നിർമ്മിച്ചു. ആവശ്യമായ ദ്രവ്യങ്ങളെല്ലാം ശേഖരിച്ച ശേഷം ലങ്കാ പുനരുദ്ധാരണമോ ലങ്കാപുരദ്വാരമൊക്കെ അടച്ചുകൊണ്ട് ഭയമൊന്നുമില്ലാതെ ശുദ്ധനായി മൗനവും ദീക്ഷിച്ച് ധ്യാനനിരതനായി ഹോമം തുടങ്ങി. ആകാശത്തോളം ഉയർന്ന പുകപടലം കണ്ട് വിഭീഷണൻ അത് ശ്രീരാമന് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു: മഹാരാജാവേ, രാവണൻ ഹോമം തുടങ്ങിയിരിക്കുന്നു. അവൻ ഹോമം പൂർത്തിയാക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ നാം പരാജയപ്പെടും. ഹോമം മുടക്കുന്നതിനായി വാനരന്മാരെ ഉടനെ അയക്കുക. ശ്രീരാമന്റെയും സുഗ്രീവന്റെയും ആജ്ഞപ്രകാരം ഹനുമാൻ, അംഗദൻ തുടങ്ങിയവർ നൂറ് കോടി വാനര സൈന്യത്തോടൊപ്പം ലങ്കാപുരിയുടെ വൻമതിൽ ചാടിക്കടന്ന് രാവണ മന്ദിരത്തിൽ പ്രവേശിച്ചു. കാവൽക്കാരെ വധിച്ച ശേഷം വാനരന്മാർ ഒരുമിച്ച് ആന, കുതിര, തേര് എന്നിവയെല്ലാം നശിപ്പിച്ച ശേഷം രാവണന്റെ ഹോമസ്ഥലം അന്വേഷിച്ചു നടന്നു. ഇങ്ങനെ അന്വേഷിക്കുന്ന വേളയിൽ സരമ ആംഗ്യം കൊണ്ട് വാനരന്മാർക്ക് ഹോമസ്ഥലം കാട്ടിക്കൊടുത്തു. ഹോമം നടക്കുന്ന ഗുഹയുടെ ദ്വാരം അടച്ചിരുന്ന പാറ അംഗദൻ ഇടിച്ചു പൊളിച്ച് ഗുഹയ്ക്കകത്ത് കടന്ന അംഗദന് അവിടെ രാവണനെ കാണാൻ കഴിഞ്ഞു. അംഗദന്റെ അനുജ്ഞയാൽ മറ്റുള്ളവരും ഗുഹയിലേക്ക് ഇറങ്ങി. കണ്ണുമടച്ച് ധ്യാനനിരതനായിരിക്കുന്ന രാവണനെ കണ്ട് വാനരന്മാർ അവിടെ നിന്ന രാക്ഷസന്മാരെ കൂടി ഉപദ്രവിക്കാൻ തുടങ്ങി. ഹോമദ്രവ്യങ്ങളെല്ലാം ഒരുമിച്ചെടുത്ത് അഗ്നിയിലേക്ക് അർപ്പിച്ചു. രാവണന്റെ അരയിൽ കെട്ടിയിരുന്ന ധർമ്മചരടിനെ പൊട്ടിച്ചു. രാവണന്റെ കയ്യിലിരുന്ന നെയ്യ് കോരാനുള്ള തവി ഹനുമാൻ പിടിച്ചു വാങ്ങി. അതുകൊണ്ട് തന്നെ ശക്തിയായി രാവണനെ പ്രഹരിച്ചു. പല്ലും നഖങ്ങളും കൊണ്ട് രാവണന്റെ ശരീരം കീറി മുറിച്ചു. വിജയകാംക്ഷയാൽ രാവണൻ തന്റെ ധ്യാനത്തിന് ഇളക്കമൊന്നും വരുത്തിയില്ല. വാനരന്മാർ മണ്ഡോദരിയെ പിടിച്ചു വലിച്ച് ശിരോലങ്കാരമെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. മണിക്കുത്തഴിച്ചും മുലക്കച്ചയല്ലാതെയും നിന്ന് മണ്ഡോദരി വിലപിക്കാൻ തുടങ്ങി. ദൈവമേ, വാനരന്മാരുടെ തല്ലുകൊള്ളാൻ ഞാൻ എന്ത് പാപമാണ് ചെയ്തത്? രാക്ഷസേശ്വര, അങ്ങേക്ക് ലജ്ജ തോന്നുന്നില്ലേ? അങ്ങയോളം അഭിമാനം മറ്റാർക്കുമില്ലല്ലോ. നിന്നോട് മുന്നിലിട്ട് ഈ വാനരന്മാർ എന്നെ എൻ്റെ തലമുടി ചുറ്റിപ്പിടിച്ച് മണ്ണിലിഴയ്ക്കുന്നത് കണ്ടിരിക്കുന്നത് തന്നെ അങ്ങേക്ക് മാനഹാനിയാണ്. നീ ഇനി എന്തിനു വേണ്ടിയാണ് ഹോമവും ധ്യാനവും നടത്തുന്നത്? നിന്റെ മനോഗതം എന്താണ്? നിന്റെ മനസ്സിൽ ജീവിതമോഹം വളരെ കൂടുതലാണ്. വല്ലാത്ത വിധി തന്നെ. പുരുഷന്റെ ധനമാണ് ഭാര്യ. ശത്രുക്കൾ ഭാര്യയെ ബന്ധപ്പെടുത്തുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് മരണം തന്നെയാണ്. മൂഢനായ മൂഢനായ ഇവന് പ്രാണഭയം കൊണ്ട് ഭാര്യയും മാനവും ഒന്നും വേണ്ടാതായി. ഭാര്യയുടെ വിലാപങ്ങൾ കേട്ട രാവണൻ ധൈര്യപൂർവ്വം തന്റെ വാളുമെടുത്തുകൊണ്ട് അംഗദനുമായി ഏറ്റുമുട്ടി. അത് കണ്ട് മറ്റു വാനരന്മാർ മണ്ഡോദരിയെ വിട്ട ശേഷം ആർത്തു വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഹോമമെല്ലാം മുടങ്ങി എന്നറിയിച്ചുകൊണ്ട് വാനരന്മാർ ശ്രീരാമപാദങ്ങളെ വണങ്ങി. പണ്ഡിതനായ രാവണൻ തന്റെ പത്നിയോട് പറഞ്ഞു, പ്രിയേ, എല്ലാം ദൈവാധീനമാണ്. ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നതിന് മുമ്പ് അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചേ മതിയാകൂ. ഇപ്പോൾ ഞാനിത് അനുഭവിച്ചേ തീരൂ. അജ്ഞാനത്തിൽ നിന്നാണ് ദുഃഖമുണ്ടാകുന്നത്. അജ്ഞാനത്തിൽ നിന്നു തന്നെയാണ് അഹങ്കാരവും ഉണ്ടാകുന്നത്. ശരീരം തുടങ്ങിയ നശ്വരമായവയിലുള്ള വിശ്വാസം അജ്ഞാന സംഭവമാണ്. പുത്രൻ, ഭാര്യ തുടങ്ങിയ ബന്ധങ്ങൾ ശരീരം മൂലമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആത്മാവിന് സംസാരബന്ധം ഉണ്ടാകുന്നു. അജ്ഞാന നിമിത്തമാണ് എല്ലാ ജീവികൾക്കും കാമക്രോധ ലോ ലോഭ മോഹാദികളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നീ അജ്ഞാനമെല്ലാം അകലെ കളയുക. ജ്ഞാനസ്വരൂപനായ ആത്മാവ് ഏകനാണ്. ആത്മാവിന് ഒന്നിനോടും ഒന്നിനോടും സംയോഗമില്ല, ഒന്നിനോടും വിയോഗവുമില്ല. ആത്മാവിനെ നീ മനസ്സിലാക്കി ആത്മാവിലെ ദുഃഖം കളയുക. ഞാൻ ഇനി ശ്രീരാമ ലക്ഷ്മണന്മാരെയും വാനരന്മാരെയും വധിച്ചിട്ട് വരാം. അല്ലെങ്കിൽ രാമന്റെ അസ്ത്രങ്ങളേറ്റ് ഞാൻ മോക്ഷപ്രാപ്തനാകും. എന്നെ ശ്രീരാമൻ വധിക്കുകയാണെങ്കിൽ നീ സീതാദേവിയെ വധിച്ചിട്ട് എന്നോടൊപ്പം അഗ്നിപ്രവേശം ചെയ്യുക. എന്നാൽ നിനക്ക് മോക്ഷം ലഭിക്കും. രാവണന്റെ വാക്കുകൾ കേട്ട് വ്യഗ്രതയോടെ മണ്ഡോദരി പറഞ്ഞു, ശ്രീരാമനെ ജയിക്കാൻ ഈ ത്രിലോകങ്ങളിൽ ആരും തന്നെയില്ല. മോക്ഷപ്രദനായ സാക്ഷാൽ ശ്രീനാരായണനാണ് ശ്രീരാമൻ. മത്സ്യാവതാരമെടുത്ത് വൈവസ്വത മനുവിനെ രക്ഷിച്ചതും കൂർമ്മമായി അവതരിച്ച് പാലാഴി മഥനവേളയിൽ മന്ദരപർവ്വതത്തെ മുതുകിൽ ധരിച്ചതും പന്നിയായി വന്ന് ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ തോറ്റമെടുത്ത് ഉയർത്തിയതും നരസിംഹരൂപം പൂണ്ട് ഘോരനായ ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്നതും വാമനനായി അവതരിച്ച് മഹാബലിയോട് മൂന്നടി ഭൂമി യാചിച്ച് മൂന്ന് ലോകവും മൂന്നടി കൊണ്ടളന്നതും ജമദഗ്നിയുടെ പുത്രനായ ഭാർഗവരാമനായി അവതരിച്ച് ക്ഷത്രിയരായി ജനിച്ച അസുരന്മാരെ യുദ്ധത്തിൽ വധിച്ചതും ലോകപതിയായ ശ്രീരാമൻ തന്നെയാണ്. നിന്നെ വധിക്കുന്നതിനായാണ് സൂര്യവംശത്തിൽ ദശരഥപുത്രനായി സീതാപതിയായ ശ്രീരാമൻ ഭൂമിയിൽ ജന്മമെടുത്തത്. പുത്രനെ നശിപ്പിക്കുന്നതിനും സ്വയം മരണം വരിക്കുന്നതിനും ആയാണ് നിർലജ്ജനും മൂഢനുമായ നീ സീതാദേവിയെ തട്ടിക്കൊണ്ടുവന്നത്. നീ സീതാദേവിയെ തിരികെ ശ്രീരാമന് നൽകുകയും വിഭീഷണനെ രാജ്യഭാരം ഏൽപ്പിക്കുകയും ചെയ്യുക. കരുണാമയനായ ശ്രീരാമൻ നിന്നെ വെറുതെ വിട്ടേക്കും. നമുക്ക് തപസ്സിനായി വനത്തിലേക്ക് പോകാം. മണ്ഡോദരിയുടെ വാക്കുകൾ കേട്ട് ചണ്ഡപരാക്രമനായ രാവണൻ പറഞ്ഞു, പുത്രന്മാരെയും സുഹൃത്തുക്കളെയും സഹോദരന്മാരെയും സേവകന്മാരെയും മരണത്തിനിരയാക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചിരിക്കുന്നത് ശരിയല്ല. രാഘവനോട് എതിരിട്ട് ഞാൻ വൈകു വൈകുണ്ഠരാജ്യം പ്രവേശിക്കും. അടുത്തത് രാമരാവണ യുദ്ധം. ഇപ്രകാരം മണ്ഡോദരിയോട് പറഞ്ഞിട്ട് രാവണൻ യുദ്ധത്തിനായി ധൃതിയിൽ പുറപ്പെട്ടു. അന്നേരം മൂലബലാദികൾ യുദ്ധത്തിനായി ഭൂമിയിലേക്ക് വന്നു. യുദ്ധത്തിൽ സഹായിക്കുന്നതിനായി അസംഖ്യം പടയും പടനായകരും രാവണനോടൊപ്പം പുറപ്പെട്ടു. രാക്ഷസ സൈന്യം സമുദ്രം പോലെ പരന്നു വരുന്നത് കണ്ട് ഹനുമാൻ തുടങ്ങിയ വാനരന്മാർ ഭീതിയോടെ പിന്മാറി. അപ്പോൾ രാമൻ അവരോട് പറഞ്ഞു, വാനരശ്രേഷ്ഠന്മാരെ, നിങ്ങളാരും അഭിമാനം കരുതി ഇവരോട് ചെന്ന് എതിരിടാതിരു എതിരിടരുത്. ഞാൻ തന്നെ ഇവരോട് എതിരിട്ടുകൊള്ളാം. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ കണ്ടുകൊള്ളൂ. വാനരന്മാരോട് ഇങ്ങനെ പറഞ്ഞിട്ട് ശ്രീരാമൻ വില്ലും ശരവും എടുത്തുകൊണ്ട് കോപത്തോടെ ശരവർഷം തുടങ്ങി. എത്ര രാക്ഷസന്മാരുണ്ടോ അത്രയും അത്രയും രാമന്മാർ ഉണ്ടെന്ന് തോന്നുന്നത് പോലെ യുദ്ധക്കളം രാമമയമായി മാറി. രാമൻ തന്നോടാണ് പോരാടുന്നതെന്ന് എല്ലാ നിശാചരന്മാർക്കും തോന്നി. പന്ത്രണ്ട് നാഴിക തുടർച്ചയായി രാക്ഷസക്കൂട്ടങ്ങളോട് രാമൻ യുദ്ധം ചെയ്തു. രഘുത്തമൻ അസ്ത്രങ്ങൾ വർഷിച്ചപ്പോൾ രാത്രിയും പകലും തിരിച്ചറിയാൻ കഴിയാതെയായി. ഭൂമിയും സമുദ്രവും പർവ്വതങ്ങളും വനങ്ങളും ശരങ്ങൾ കൊണ്ട് നിറഞ്ഞു. ആന, തേര്, കുതിര, കാലാൾപ്പട, രാക്ഷസക്കൂട്ടം എന്നിവ യുദ്ധക്കളത്തിൽ നിറഞ്ഞു കിടന്നു. കാളികളും കൂളികളും കബന്ധങ്ങളും കളരാത്രിയും പിശാചുക്കളും നായും നരിയും കഴുകന്മാരും യുദ്ധക്കളത്തിൽ ആടിത്തിമർത്തു. ശ്രീരാമൻ പുറപ്പെടുവിച്ച ഞാണൊലി ആകാശമാർഗത്തിൽ തുടരെ തുടരെ കേട്ട് ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അപ്സരസ്സുകൾ, നാരദൻ, ആകാശചാരികൾ തുടങ്ങിയവർ സന്തോഷത്തോടുകൂടി ശ്രീരാമചന്ദ്രനെ സ്തുതിക്കാൻ തുടങ്ങി. പന്ത്രണ്ട് നാഴിക കൊണ്ട് രാക്ഷസന്മാരെല്ലാം നിലം പതിച്ചു. അപ്പോൾ മേഘത്തിനുള്ളിൽ നിന്ന് സൂര്യബിംബം പോലെ ശ്രീരാമൻ പ്രത്യക്ഷനായി. ലക്ഷ്മണനും വിഭീഷണനും സുഗ്രീവനും ഹനുമാനും മറ്റുള്ള വാമന വാനരശ്രേഷ്ഠന്മാരും ശ്രീരാമനെ വന്ദിച്ചുകൊണ്ട് ചുറ്റും നിറഞ്ഞു നിന്നു. ഇപ്രകാരം യുദ്ധം ചെയ്യാൻ ശ്രീനാരായണനും പരമേശ്വരനും ഒഴിച്ച് മറ്റാർക്കുമാവില്ലെന്ന് ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട് എന്ന് അന്നേരം ശ്രീരാമൻ വാനരശ്രേഷ്ഠന്മാരോട് പറഞ്ഞു.
ആ സമയം രാക്ഷസരാജ്യം മുഴുവൻ രാക്ഷസ സ്ത്രീകളുടെ വിലാപം കൊണ്ട് നിറഞ്ഞു. പിതാവേ, സഹോദര, പുത്ര, നാഥ, നമുക്ക് ആശ്രയം ആരുമില്ലേ? വൃദ്ധയും വിരൂപയുമായ രാവണ സഹോദരി ശ്രീരാമനെ ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ ആപത്തെല്ലാം വന്നു ചേർന്നത്. ഇതിന് വേറെ കാരണമൊന്നുമില്ല. ഇതിൽ ശൂർപ്പണഖയ്ക്ക് എന്ത് കുറ്റമിരിക്കുന്നു? രാവണൻ ഭ്രാന്തൻ രാജാവല്ലേ? സീതാദേവിയെ ആഗ്രഹിച്ച് ഈ കുലം മുടിച്ച മഹാപാപിയും മൂഢനുമാണ് രാവണൻ. ശ്രീരാമൻ അരയാമം കൊണ്ട് ഖരൻ തുടങ്ങിയവരെ യുദ്ധത്തിൽ വധിച്ചതും ബാലിയെ വധിച്ച് സുഗ്രീവനെ വാഴിച്ചതും വാനരന്മാരെ അയച്ചതും ഹനുമാൻ ഇവിടെ വന്ന് ചെയ്ത കാര്യങ്ങളും സമുദ്രത്തിൽ ചിറകെട്ടിക്കട ചിറകെട്ടിക്കടന്ന് ഇവിടെ വന്നെത്തിയതും നല്ലതിനാണെന്ന് തോന്നുന്നു. ആപത്ത് കാലത്ത് നല്ല വിചാരം ഉണ്ടാവുകയില്ലല്ലോ. വിഭീഷണൻ നല്ല വാക്കുകൾ പറഞ്ഞിട്ടും മത്തനായ രാവണൻ അതിനെയും ധിക്കരിച്ചു. ഉത്തമനും വിവേകിയും സത്യവ്രതനും ആയ വിഭീഷണൻ മേലിലും നന്നായി വരും. നീചനായ രാവണൻ കുലം നശിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്. തൻ്റെ പുത്രന്മാരെയും മനുജന്മാരെയും മറ്റുള്ള ഭൃത്യജനങ്ങളെയും ഇവൻ കൊല്ലിച്ചു. എല്ലാം അനുഭവിക്കാൻ വേണ്ടി തന്നെ. പണ്ടു ചെയ്ത ദുഷ്കർമ്മങ്ങളെല്ലാം മറന്നുപോയോ? ബ്രഹ്മസ്വവും ദേവസ്വവും മര്യാദയില്ലാതെ അവൻ പിടിച്ചടക്കി. ഇവൻ നാട്ടിലുള്ള ജനങ്ങളെയെല്ലാം ഉപദ്രവിച്ച് കാട്ടിലാക്കി. അന്യായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുകയും സുഹൃത്തുക്കളെ വെറുക്കുകയും ബ്രാഹ്മണന്മാരെ കൊല ചെയ്യുകയും ധാർമ്മികന്മാരുടെ മുതലെല്ലാം കൈക്കലാക്കുകയും ചെയ്യുന്ന ഇവന് ഗുരുജനങ്ങളുടെ ശാപവുമുണ്ട്. ഇവന് ആരോടും കരുണയില്ല. ഈ മഹാപാപി ചെയ്ത പ്രവൃത്തികൾ നമുക്കും ദുഃഖത്തിന് ഇടവരുത്തരുത്. ഇപ്രകാരം രാക്ഷസ സ്ത്രീകളുടെ വിലാപം കേട്ട് ദുഃഖാർത്തനായ രാവണൻ ശത്രുക്കളെ കൊന്നൊടുക്കുന്നതിനായി നമുക്ക് യുദ്ധത്തിന് പുറപ്പെടാം എന്ന് പറഞ്ഞ്. ഇത് കേട്ടയുടൻ വിരൂപാക്ഷനും മഹോദരനും മഹാപാർശ്വനും യുദ്ധത്തിനായി ഉത്തരഗോപുരത്തിലൂടെ പുറപ്പെട്ടു. അവർ അസ്ത്രങ്ങൾ വർഷിക്കാൻ തുടങ്ങി. അവർ അസ്ത്രങ്ങൾ വർഷിക്കാൻ തുടങ്ങി. ദുർമി ദുർനിമിത്തങ്ങളെ അവഗണിച്ചുകൊണ്ട് രാവണൻ ഗോപുരവാതിലിലൂടെ വന്നു. വാനരവീരന്മാർ ഇളക്കമില്ലാതെ രാക്ഷസന്മാരോട് പോരാടി. ഇതുകണ്ട് വാനരവീരന്മാരും ഊക്കോടെ പോരാടി. സുഗ്രീവനും വിരൂപാക്ഷനും തമ്മിൽ ശക്തമായ പോരാട്ടം നടന്നു. തൻ്റെ വാഹനമായ ആനയെ സുഗ്രീവൻ കൈകൊണ്ട് വധിക്കുന്നത് കണ്ട വിരൂപാക്ഷൻ വാളും പരിചയും എടുത്തുകൊണ്ട് സുഗ്രീവനോട് എതിരിട്ടു. ഒരു കുന്നെടുത്ത് സുഗ്രീവൻ വിരൂപാക്ഷന്റെ നേർക്ക് എറിഞ്ഞു. നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് സുഗ്രീവന്റെ മാറിൽ വിരൂപാക്ഷൻ വെട്ടി. വർദ്ധിച്ച കോപത്തോടെ വാനര രാജാവ് അവന്റെ നെറ്റിയിൽ ആഞ്ഞടിച്ചു. അതേറ്റ് ആ രാക്ഷസൻ കാലപുരി പൂകി. അപ്പോൾ അവിടേക്ക് മഹോദരൻ തേരിൽ കയറി വന്നു. തേരും തകർത്ത് സുഗ്രീവൻ അവനെ കാലപുരിക്കയച്ചു. ഇത് കണ്ട് ക്രുദ്ധനായി വന്നെടുത്ത മഹാപാർശ്വനെ അംഗദൻ വധിച്ചു. വിസ്മയം പൂണ്ട രാവണൻ യുദ്ധക്കൊതിയോടെ വാനരന്മാരെ താമസാസ്ത്രം പ്രയോഗിച്ചു വീഴ്ത്തി. ശ്രീരാമൻ ഇന്ദ്രാസ്ത്രമെയ്ത് താമസാസ്ത്രത്തെ തടുത്തു. ഉടൻ തന്നെ രാവണൻ ആസുരാസ്ത്രം എയ്തു. വാനരന്മാരെല്ലാം ആകെ അവശരായി. ആന, പന്നി, കോഴി, കുറുക്കൻ, നായ, പാമ്പ്, പോത്ത്, മാൻ, ചെന്നായ്, പരുന്ത്, കഴുകൻ എന്നിവയുടെ മുഖത്തോടു കൂടിയ വാൾ, കുന്തം, ശൂലം, ബാണം തുടങ്ങിയ ആയുധങ്ങളുമായി ആസുര ആസുരാസ്ത്രം എങ്ങും വ്യാപിച്ചത് കണ്ട് ശ്രീരാമൻ ആഗ്നേയാസ്ത്രമെയ്തു. ചെങ്കനൽ കൊള്ളി, മിന്നൽ, നക്ഷത്രങ്ങൾ, ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നിവയുടെ രൂപത്തിൽ ജ്യോതിർമയമായി ആഗ്നേയാസ്ത്രം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ആസുരാസ്ത്രം അപ്രത്യക്ഷമായി. അപ്പോൾ രാവണൻ മയൻ കൊടുത്ത ദിവ്യാസ്ത്രം എയ്തത് കണ്ട് ഗാന്ധർവാസ്ത്രം പ്രയോഗിച്ച് ശ്രീരാമൻ അതിനെ തടുത്തു. അന്നേരം രാവണൻ സൂര്യാസ്ത്രമെയ്തു. ശ്രീരാമൻ ധൈര്യപൂർവം പ്രത്യസ്ത്രമെയ്ത് അതിനെ ഖണ്ഡിച്ചു. ഇത് കണ്ട രാവണൻ സൂര്യകിരണങ്ങൾക്ക് തുല്യമായ പത്തു ബാണങ്ങൾ കൊണ്ട് ശ്രീരാമന്റെ ശരീരം കീറി മുറിച്ചു. തിരിച്ച് ശ്രീരാമൻ നൂറ് ബാണങ്ങളെയ്ത് രാവണന്റെ ശരീരമാകെ കീറി മുറിച്ചു. അന്നേരം ലക്ഷ്മണൻ ഏഴു ശരങ്ങളെയ്ത് രാവണന്റെ കൊടിമരത്തെ മുറിച്ച ശേഷം അഞ്ചു ശരങ്ങൾ കൊണ്ട് തേരാളിയെയും വധിച്ച് അവന്റെ ചാപവും മുറിച്ചു. വിഭീഷണൻ തന്റെ ഗദ കൊണ്ട് തേർക്കുതിരകളെ അടിച്ചുകൊന്നു. ഉടനെ രാവണൻ തേരിൽ നിന്ന് ചാടിയിറങ്ങി കോപത്തോടെ വിഭീഷണനു നേർക്ക് വേൽ പ്രയോഗിച്ചു. ലക്ഷ്മണൻ മൂന്ന് ബാണങ്ങൾ കൊണ്ട് വേലിനെ നുറുക്കിക്കളഞ്ഞു. അന്നേരം രാവണൻ പണ്ട് മയനിൽ നിന്ന് ലഭിച്ച വേലുകൊണ്ട് വിഭീഷണനെ കൊല്ലാനൊരുങ്ങിയപ്പോൾ ലക്ഷ്മണൻ അതിനെ തടഞ്ഞുകൊണ്ട് ശരങ്ങളെയ്ത് രാക്ഷസരാജന്റെ ഉടലാകെ മുറിപ്പെടുത്തി. ദേഹമെല്ലാം മുറിഞ്ഞ് രക്തമണിഞ്ഞ് നിന്ന രാവണൻ കോപത്തോടെ ലക്ഷ്മണനോട് പറഞ്ഞു, നീ വിഭീഷണനെ രക്ഷിച്ചത് നന്നായി. ഇനി നീ എൻ്റെ ശക്തി കൊണ്ടു കണ്ടുകൊള്ളൂ. നീ ശക്തനാണെങ്കിൽ ഈ വേലും ഖണ്ഡിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ വേഗത്തിൽ വേൽ വിക്ഷേപിച്ചു. ലക്ഷ്മണന് അസ്ത്രങ്ങൾ കൊണ്ട് അതിനെ തടുക്കാൻ കഴിഞ്ഞില്ല. വേൽ മാറിൽ തറച്ച് ലക്ഷ്മണൻ നിലം പതിച്ചു. ലക്ഷ്മണൻ വീണത് കണ്ട് ദുഃഖിതനായ ശ്രീരാമൻ വിഷ വിഷണ്ണനായി നിന്നു. വേൽ വലിച്ചൂരിയെടുക്കാൻ വാനരന്മാർക്ക് കഴിയില്ലെന്ന് കണ്ട് ശ്രീരാമൻ തൻ്റെ കൈകൊണ്ട് വേൽ വലിച്ചൂരിയെടുത്ത് കോപത്തോടെ ഒടിച്ച് ദൂരേക്കെറിഞ്ഞു. എന്നിട്ട് സുഗ്രീവൻ, സുഷേണൻ, ഹനുമാൻ തുടങ്ങിയവരോട് പറഞ്ഞു, ലക്ഷ്മണന്റെ ചുറ്റുമിരുന്ന് നിങ്ങൾ അവനെ രക്ഷിച്ചുകൊള്ളൂ. നിങ്ങളാരും ദുഃഖിക്കരുത്. ഇപ്പോൾ ദുഃഖിക്കാനുള്ള സമയമല്ല. ഞാൻ ഉടനെ തന്നെ രാവണനെ വധിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം സന്തോഷത്തോടെ എൻ്റെ കരവിരുത് കണ്ടുകൊള്ളൂ. ബാലിയെ വധിച്ചതും സുഗ്രീവൻ തുടങ്ങിയവരോടൊത്ത് സമുദ്രത്തിൽ ചിറകെട്ടി കടന്നതും യുദ്ധത്തിൽ രാക്ഷസന്മാരെ വധിച്ചതും രാവണനെ കൊല്ലുന്നതിനു വേണ്ടിയായിരുന്നു. ആ സമയം ആഗതമായിരിക്കുന്നു. രാവണനും ശ്രീരാമനും കൂടി ഒരേ കാലത്തൊരുമിച്ച് ഭൂമിയിൽ ജീവിച്ചിരിക്കുക സാധ്യമല്ല. ഞാൻ സൂര്യവംശകുലജാതനാണെങ്കിൽ തീർച്ചയായും രാവണനെ കൊല്ലും. ഞാൻ ഒരു ആയുധപാണിയാണെങ്കിൽ ഏഴ് ദ്വീപുകളും ഏഴ് സമുദ്രങ്ങളും ഏഴ് പർവ്വതങ്ങളും സൂര്യചന്ദ്രന്മാരും ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം കാലം കീർത്തി വർദ്ധിക്കത്തക്ക വിധത്തിൽ യുദ്ധം ചെയ്ത് രാവണനെ വധിക്കുന്നുണ്ട്.
ദേവന്മാരും അസുരന്മാരും നാഗന്മാരും ചാരണന്മാരും താപസന്മാരുമെല്ലാം എൻ്റെ ബലം കണ്ടറിയണം. ഇപ്രകാരം അരുൾ ചെയ്തിട്ട് ശരങ്ങൾ വർഷിച്ചുകൊണ്ട് ശ്രീരാമൻ രാവണനോട് യുദ്ധം ചെയ്യാൻ തുടങ്ങി. രാവണനും ശ്രീരാമനെതിരെ ഉത്സാഹപൂർവം ശരങ്ങൾ വർഷിക്കാൻ തുടങ്ങി. രാമരാവണന്മാർ മേഘങ്ങൾ മഴ വർഷിക്കുന്നത് പോലെ പരസ്പരം ശരങ്ങൾ വർഷിക്കാൻ തുടങ്ങിയപ്പോൾ അവരുടെ ഞാണൊലി ത്രിലോകങ്ങളിലും മുഴുകി. സഹോദരൻ വീണുകിടക്കുന്നതോർത്ത് ആധി പൂണ്ട ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, യുദ്ധം ചെയ്യുന്നതിനുള്ള ധൈര്യം എനിക്കില്ല. ഭൂമിയിൽ ഇനി ജീവിച്ചിരിക്കുന്നതിനേക്കാൾ ഭേദം അനുജനോടൊപ്പം മരിക്കുന്നതാണ്. എനിക്ക് വില്ല് പിടിക്കാനോ നിൽക്കാനോ പോലും കഴിയുന്നില്ല. എൻ്റെ മനസ്സിന് വിശ്രമം ഏറി വരുന്നു. ദുഷ്ടനെ കൊല്ലുന്നതിനുള്ള കൊല്ലുന്നതിനുള്ള ഒരു ഉപായവും കണ്ടില്ല. എൻ്റെ അഭിമാനം നഷ്ടമായി. ഇപ്രകാരം ശ്രീരാമൻ പറഞ്ഞ നേരം സുഷേണൻ അദ്ദേഹത്തോട് പറഞ്ഞു, കുമാരൻ്റെ ശരീരത്തിന് നിറം മാറിയിട്ടില്ല. മോഹാലസ്യം മാത്രമാണുണ്ടായത് എന്ന് തീർച്ചയാണ്. മുഖത്തിനും കണ്ണിനും ഒരു കുഴപ്പവുമില്ല. അനുജൻ വിഷമതകളെല്ലാം തീർന്ന് ഉടനെ ഉണർന്നെഴുന്നേൽക്കും. ഇങ്ങനെ ഉണർത്തിച്ച ശേഷം സുഷേണൻ അല്പനേരം ചിന്തിച്ചിട്ട് മുൻപ് കൊണ്ടുവന്ന പോലെ വിശല്യകരണി എന്ന ഔഷധത്തെ ഇന്ന് കൊണ്ടുവരിക എന്ന് ഹനുമാനോട് പറഞ്ഞു. ഹനുമാൻ പോയി മരുന്ന് കൊണ്ടുവന്നു. സുഷേണൻ ലക്ഷ്മണന്റെ മൂക്കിനുള്ളിൽ മരുന്നൊഴിച്ചപ്പോൾ ലക്ഷ്മണൻ ആലസ്യമെല്ലാം വിട്ട് എഴുന്നേറ്റു. അതിനുശേഷം ഹനുമാൻ ഔഷധശൈലത്തെ മുന്ന് മുൻപിലിരുന്ന സ്ഥലത്തു തന്നെ തിരികെ കൊണ്ടുവച്ചു. ലക്ഷ്മണൻ ശ്രീരാമനെ വണങ്ങി. അദ്ദേഹം തൻ്റെ അനുജനെ ഗാഢമായി ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, നിന്റെ പാരവശ്യം കണ്ടത് കാരണം എൻ്റെ മനോധൈര്യവും നഷ്ടപ്പെട്ടു. ഇത് കേട്ട് ലക്ഷ്മണൻ പറഞ്ഞു, ഒരു കാര്യം അങ്ങയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. താപസശ്രേഷ്ഠന്മാരോട് സത്യം ചെയ്തത് മിഥ്യയായി വരാൻ പാടില്ല. ഒട്ടും വൈകാതെ ത്രൈലോക്യ കണ്ടകനായ രാവണനെ വധിച്ച് ഈ ത്രിലോകത്തെ രക്ഷിച്ചുകൊള്ളൂ. ലക്ഷ്മണൻ പറയുന്നത് കേട്ട് ശ്രീരാമൻ രാവണനോട് വേഗത്തിൽ എതിരിട്ടു. തേര് തയ്യാറാക്കി വന്ന് രാവണനും രാഘവനോട് യുദ്ധം തുടങ്ങി. തേരിൽ നിന്നുകൊണ്ട് രാവണനും ഭൂമിയിൽ നിന്നുകൊണ്ട് ശ്രീരാമനും തമ്മിൽ ഘോരമായ യുദ്ധം തുടർന്നപ്പോൾ രഘുത്തമന് എളിമ വന്നു പോകുന്നുവെന്ന് നാരദാദികൾ പറഞ്ഞു. ഇത് കേട്ട് ഇന്ദ്രൻ സംഭ്രമത്തോടെ മാതലിയോട് പറഞ്ഞു, നീ എൻ്റെ തേര് ഉടൻ തന്നെ ശ്രീരാമന് കൊണ്ടു കൊടുക്കണം. ശ്രീരാമന് ഹിതം വരുമാറ് മടിക്കാതെ നീ തന്നെ തേർത്തെളിക്കുക. ഇന്ദ്രന്റെ ആജ്ഞപ്രകാരം മാതലി തേരുമായി ശ്രീരാമന്റെ അടുക്കലെത്തി പറഞ്ഞു, രാവണനോടുള്ള രാവണനോടുള്ള യുദ്ധത്തിന് ഞാൻ ദേവേന്ദ്രന്റെ ആജ്ഞയാൽ വന്നതാണ്. യുദ്ധം ചെയ്യുന്നതിനായി ഈ തേരിലേക്ക് കയറിക്കൊള്ളൂ. ഞാൻ വായുവേഗത്തിൽ തേർത്തെളിക്കാം. ഇത് കേട്ട് രഥത്തെയും വന്ദിച്ചുകൊണ്ട് ശ്രീരാമൻ അതിൽ കയറി. തന്നോട് തുല്യനായി ശ്രീരാമൻ നിൽക്കുന്നത് കണ്ട് രാവണൻ ആകാശത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് പെരുമഴ പോലെ ശരങ്ങൾ വർഷിക്കാൻ തുടങ്ങി. ഉടൻ ശ്രീരാമൻ ഗന്ധർവാസ്ത്രമെയ്തു. അപ്പോൾ രാവണൻ രാക്ഷസാസ്ത്രം പ്രയോഗിച്ച് അത് തടഞ്ഞ ശേഷം നാഗാസ്ത്രം പ്രയോഗിച്ചു.
നാഗാസ്ത്രത്തെ പ്രതിരോധിക്കുന്നതിനായി രാഘവൻ ഗരുഡാസ്ത്രമെയ്തു. മാതലിയുടെ മേലും രാവണൻ ശരങ്ങൾ വർഷിച്ചു. രാവണന്റെ ബാണ ബാണങ്ങൾ കൊണ്ട് കൊടിമരം മുറിയുകയും കുതിരകൾക്ക് മുറിവേൽക്കുകയും ചെയ്തു. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടു. ശ്രീരാമൻ കൈകാലുകൾ തളർന്ന് തേർത്തട്ടിൽ നിൽക്കുന്നത് കണ്ട് വിഭീഷണൻ ശോകാകുലനായി. ലോകരെല്ലാവരും വിഷാദം കലർന്നു നിന്നു. നിന്നെ ഞാൻ കാലപുരിക്ക് അയക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ ഒരു ശൂലം പ്രയോഗിച്ചു. അത് തടുക്കുവാൻ അസ്ത്രങ്ങൾ മതിയാവുകയില്ലെന്ന് കണ്ട് ശ്രീരാമൻ ദേവേന്ദ്രൻ കൊടുത്തയച്ച തേരിലിരുന്ന ഒരു വേലെടുത്ത് വിക്ഷേപിച്ചു. അതേറ്റ് രാവണന്റെ ശൂലം പത്തു കഷണങ്ങളായി മുറിഞ്ഞു വീണു. രാവണന്റെ കുതിരകളെ തന്റെ അസ്ത്രങ്ങൾ കൊണ്ട് ശ്രീരാമൻ മുറിപ്പെടുത്തി. അതോടെ രാവണൻ തേരാ രാവണന്റെ തേരാളി തേരിനെ യുദ്ധക്കളത്തിൽ നിന്നും ഒഴിച്ചു നിർത്തി. ആലസ്യം അല്പം അകന്ന നേരം രാവണൻ തേരാളിയോട് പറഞ്ഞു, നീ പോരിൽ നിന്ന് പിന്തിരിഞ്ഞതെന്തിന്? ഞാൻ അത്രയ്ക്ക് ദുർബലനായി പോയോ? ശത്രുക്കളോട് എതിരിടുമ്പോൾ ഞാൻ പിന്തിരിഞ്ഞോടുന്നത് നീ കണ്ടിട്ടുണ്ടോ? എനിക്ക് നിന്നെ ഇനി സൂതനായിട്ട് വേണ്ട. നീ രാമന്റെ ബന്ധുവാണെന്ന് എനിക്കറിയാം. ഇപ്രകാരം രാവണൻ പറഞ്ഞതിന് ഉത്തരമായിട്ട് സാരഥി പറഞ്ഞു, രാമനോട് സ്നേഹമോ അങ്ങയോട് ദേഷ്യമോ എനിക്കില്ല. രാമനോട് പൊരുതി നിൽക്കുന്ന നേരത്ത് അങ്ങ് തളരുന്നത് ഞാൻ കണ്ടു. അങ്ങയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് അങ്ങയുടെ ക്ഷീണം മാറുന്നതുവരെ പോർക്കളത്തിൽ നിന്നും മാറി നിന്നിട്ട് തിരിച്ച് യുദ്ധത്തിനെത്താമെന്ന് ഞാൻ കരുതിയത്. മഹാരഥന്മാരുടെയും തേർക്കുതിരകളുടെയും ക്ഷീണവും തളർച്ചയും ശത്രുക്കളുടെ ജയ ജയപരാജയങ്ങളും മനസ്സിലാക്കി തേർ തെളിക്കുന്നവനാണ് ഏറ്റവും നല്ല തേരാളി. ഇത് കേട്ട് സന്തുഷ്ടനായ രാവണൻ തേരാളിയെ പുണർന്ന് ഒരു കൈവളയും സമ്മാനമായി നൽകിക്കൊണ്ട് പറഞ്ഞു, നീ വേഗം തേര് തയ്യാറാക്കിക്കൊള്ളൂ. ഇനി ഞാൻ പിന്നോക്കമില്ല. ഇന്നോ നാളെയോ ഈ യുദ്ധം അവസാനിക്കും. ഇത് കേട്ട് തേരാളി രഥവും തയ്യാറാക്കി വന്നു. രാമനും അതിക്രുദ്ധനായി യുദ്ധത്തിനായി രംഗത്തു വന്നു. രണ്ടുപേരും ശക്തമായി പോരാടിയപ്പോൾ എങ്ങും ശരങ്ങൾ നിറഞ്ഞു. ആ യുദ്ധക്കളത്തിൽ നമുക്കിന്ന് അവസാനിപ്പിക്കാം. അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയൊക്കെയാണ് ഇനി വരുന്ന ഭാഗം. അത് നാളെ വായിക്കാം.